നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. കടം വന്നു കഴിഞ്ഞാൽ ആ ഒരു കടം വീട്ടുന്നതിന് വേണ്ടിയിട്ട് ധനം എപ്പോൾ ചിലവാക്കണം, എപ്പോൾ നമ്മൾ ആ ഒരു പൈസ അടയ്ക്കണം, ഏത് ദിവസമാണ് അതിന് തിരഞ്ഞെടുക്കേണ്ടത്, ആ ഒരു ദിവസത്തിൽ തന്നെ ഏതൊരു സമയമാണ് നമ്മൾ കൃത്യമായി തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ കടത്തിന്മേൽ പണം മാറ്റിവെക്കേണ്ടത്, അതേക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു കടം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കർമ്മത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതുമാണ്. കടം എന്ന് പറയുന്നത് ഒരു ബാധയാണ് എന്ന് ഞാൻ പറഞ്ഞു. കടബാധ എന്ന് നമ്മൾ പൊതുവിൽ പറയാറുണ്ടല്ലേ. ആ ബാധയെ ഒഴിക്കുന്നതിനുള്ള ഒരു കർമ്മമാണ്. രണ്ടേ രണ്ട് വസ്തുക്കൾ നമുക്ക് മതിയാകും. അതിലൊന്ന് കറുത്ത കുരുമുളകാണ്, അല്ലെങ്കിൽ കുരുമുളകാണ്. രണ്ട് എന്ന് പറയുന്നത് കല്ലുപ്പാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ കടബാധയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് എങ്ങനെ തുരത്താം, അതേക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കർമ്മം ചെയ്യാൻ ഒരു കണ്ണാടി ബൗള് സംഘടിപ്പിക്കാം. അതുമല്ല എങ്കിൽ ഒരു മൺപാത്രം, പ്ലാസ്റ്റിക്കിന്റെയോ അല്ലെങ്കിൽ സ്റ്റീലിന്റെയോ ഉപയോഗിക്കരുത്. മൺപാത്രം അല്ലെങ്കിൽ ആ ഒരു കണ്ണാടി ബൗള്. അപ്പൊ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുക്കേണ്ടുന്ന ആ ഒരു ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. അതിൽ തന്നെ ചൊവ്വ ഹോര നമ്മൾ കണക്കാക്കി എടുക്കുക. ആ ചൊവ്വ ഹോരയിൽ വേണം ഈ ഒരു കർമ്മവും ചെയ്യാൻ. ചൊവ്വാഴ്ച പുലർച്ചെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള ആ ഒരു സമയത്ത് അല്ല എങ്കിൽ ഒരു മണി മുതൽ രണ്ട് മണി വരെയുള്ള ആ ഒരു സമയം ഉച്ചയ്ക്ക്, അതും അല്ലെങ്കിൽ രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ആ ഒരു സമയത്തും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കല്ലുപ്പ് നമ്മൾ മേടിക്കുക. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളതായിട്ടുള്ള കല്ലുപ്പ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് പരമാവധി ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് നമ്മൾ മാംസമൊക്കെ പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു കല്ലുപ്പ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ഉപയോഗിക്കാതിരിക്കുക. അപ്പൊ പുതുതായിട്ട് വാങ്ങുന്ന ആ ഒരു കല്ലുപ്പ് നമ്മൾ ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിടുക. അത് കൈകൊണ്ട് വാരിയും ഇടാം, നിങ്ങൾക്ക് പൊട്ടിച്ച് ഡയറക്റ്റ് ആയിട്ടും ഇടാവുന്നതാണ്. അപ്പൊ നമ്മൾ എടുക്കുന്ന ആ ഒരു പാത്രത്തിന്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ ആ ഒരു ഉപ്പ് നിറയ്ക്കുക. നമ്മൾ ഈ ഉപ്പിടുന്ന ഓരോ സമയവും ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന, ആഗ്രഹിക്കേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ മേൽ ഭവിച്ചിട്ടുള്ള ഈ ഒരു കടങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണമെന്ന്. അപ്പൊ ഈ ഒരു പ്രാർത്ഥനയോടുകൂടി, ഈ ഒരു ആഗ്രഹത്തോടു കൂടി കൈകൊണ്ട് ഉപ്പ് വാരിയിടുകയും ആകാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ സ്ത്രീകൾ ഇത് ചെയ്യുമ്പോൾ ശരീരശുദ്ധി ഉള്ളപ്പോൾ മാത്രം അവർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് കുരുമുളക് വേണമെന്ന് പറഞ്ഞല്ലോ. ഇരുപത്തിയേഴ് എണ്ണം കുരുമുളക് നമുക്ക് ആവശ്യമാണ്. ശേഷം നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള ഇരുപത്തിയേഴ് കുരുമുളക് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒരു മൂന്ന് വട്ടം നമ്മുടെ ശിരസിന് ഒഴിയുക. ഒഴിയുന്ന സന്ദർഭത്തിലും ഈ കടബാധ പൂർണ്ണമായി ഒഴിഞ്ഞു പോകണം എന്ന പ്രാർത്ഥനയിൽ വേണം നമ്മൾ ചെയ്യുവാൻ. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വിളക്ക് വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ നിന്നുകൊണ്ടോ അല്ല നമ്മളിത് ചെയ്യേണ്ടത്. നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളിങ്ങനെ ശിരസിൽ ഒഴിഞ്ഞെടുത്തിട്ടുള്ള ഈ ഇരുപത്തിയേഴ് കുരുമുളകിൽ തുടർന്ന് ഓരോ കുരുമുളകും എടുത്ത് ശക്തമായ പ്രാർത്ഥനയോടുകൂടി എൻ്റെ കടബാധ ഒഴിഞ്ഞു പോകണം, കടം പൂർണ്ണമായി എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറണം, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു കല്ലുപ്പിലേക്ക് ഈ ഓരോ മുളകും നമ്മൾ ഇടുക. എല്ലാ മുളകും കൂടി ആദ്യമേ ഒരുമിച്ച് വാരിയിടരുത്. ഓരോ മുളക് സാവധാനത്തിൽ പ്രാർത്ഥനയോടുകൂടി വെക്കുക. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പും അതുപോലെ തന്നെ കുരുമുളകുമാണല്ലേ. കല്ലുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് ലക്ഷ്മി ദേവിയുടെ ശക്തി നിറഞ്ഞതാണ്, നെഗറ്റീവ് ഊർജത്തെ സ്വീകരിക്കാൻ ശേഷിയുള്ളതാണ്. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് ഊർജത്തെ സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ സ്വാംശീകരിക്കാനുള്ള കഴിവുണ്ട്, നമ്മുടെ ദുരിതത്തെ സ്വാംശീകരിക്കാനുള്ള കഴിവുണ്ട്, നമ്മുടെ സകല ദുഃഖത്തെയും ഹരിക്കാനുള്ള കഴിവുണ്ട്, തുടർന്ന് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യത്തെയും നമുക്ക് പ്രദാനം ചെയ്യുവാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ടാണ് ഈ രോഗബാധ മാറുന്നതിനും മറ്റ് ദോഷങ്ങൾ മാറി ഐശ്വര്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് മണ്ടക്കാട് അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ തുടങ്ങിയ ദേവീക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നമ്മൾ കുരുമുളക് കൊണ്ട് സമർപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളെ ബാധിച്ചിട്ടുള്ള ആ ഒരു കടബാധ എന്ന നെഗറ്റീവ് ഊർജ്ജത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കുരുമുളക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചൊവ്വാഴ്ച ആ ഒരു രാത്രി വരുന്ന സമയം ചൊവ്വാഹോരയിൽ വേണം നമ്മളിത് ചെയ്യുവാനാണ്. അതിൽ തന്നെ രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെ വരുന്ന ആ ഒരു ചൊവ്വാഹോരയിൽ ചെയ്യുന്നത് അതിശുഭപ്രദമാണ്. അപ്പൊ ധനത്തെയും ഐശ്വര്യത്തെയും നമുക്ക് പ്രദാനം ചെയ്യുവാൻ ശേഷിയുള്ള ആ ഒരു കല്ലുപ്പ്, അതുപോലെ നമ്മുടെ ദുരിതത്തെ അകറ്റി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ശേഷിയുള്ള ആ ഒരു കുരുമുളക്, സർവോപരി ആ ഒരു കടങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു കാര്യവും ചെയ്യേണ്ടതായിട്ടുള്ള ചൊവ്വാഹോര, ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചേരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അതിന് പരിപൂർണമായ ആ ഒരു ഫലം സിദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്തിട്ട് ഒരു ഫലവും നിങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു ഭയവും വേണ്ട, ഈ ഒരു കർമ്മം ചെയ്തോളൂ. കൃത്യമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിലൂടെ ലഭിക്കും. ഇനി ഇത്രയും നമ്മൾ ചെയ്തല്ലോ, ഇത് നമുക്ക് കിഴക്ക് ദർശനമായിട്ട് നിന്നുകൊണ്ടോ വടക്ക് ദർശനമായിട്ട് നിന്നുകൊണ്ടോ ചെയ്യാം. അപ്പൊ ഇത്രയും ചെയ്ത ആ ഒരു കല്ലുപ്പും ആ ഒരു കുരുമുളകും പിന്നീട് എടുത്തുകൊണ്ട് നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ മൂലയിൽ നമ്മൾ പോയിട്ട് ആ ഓരോ മൂലയും നമ്മളൊരു മൂന്ന് തവണ വീതം ഒഴിയുക. ഒഴിയുന്ന സന്ദർഭത്തിൽ നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ആ ഒരു കടമൊക്കെ ഒഴിഞ്ഞു പോകാനും കടം വീട്ടുന്നതിനുള്ള ആ ഒരു സമ്പത്ത് അല്ലെങ്കിൽ ആ ഒരു ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുവാനും വേണ്ടിയിട്ടാണ്
ഇപ്പോൾ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന സ്ഥാനത്ത് ഒന്നും തന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു തട്ടുമായിട്ട്
ഈ ഒരു കർമ്മം പോകുവാൻ പാടില്ല എന്നുള്ളതാണ്.
നെഗറ്റീവ് ഊർജ്ജമുണ്ടോ
ഒക്കെ ആ ഒരു കടമെന്ന ആ ഒരു ബാധ ഒളിഞ്ഞിരിപ്പുണ്ടോ അവിടേക്ക് മാത്രം നമുക്ക് പോയാൽ മതിയാകും. പൂജാമുറിയിലൊന്നും അത്തരത്തിലുള്ള ദുർശക്തി
ഇല്ല. ഇങ്ങനെ ആ
പിഞ്ഞെടുത്ത ശേഷം ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ഇത് നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് സൂക്ഷിച്ചിരിക്കുക. ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതിനെ എടുത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത അല്ലെങ്കിൽ ജലാശയത്തിലോ ഒക്കെ തന്നെ നമുക്കിതിനെ കൊണ്ട് കളയാവുന്നതാണ്.
വൃക്ഷത്തിന്റെ ചുവട്ടിൽ
പതിനഞ്ച് ദിവസം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്ത് വെക്കുന്നതിനിടയിൽ തന്നെ നമ്മുടെ കടം പൂർണ്ണ സാമ്പത്തിക സ്രോതസ്സ് നമുക്ക് ലഭിക്കുമെന്നതാണ്.
ആ ഒരു
പല പല വഴികളിലൂടെ നമുക്ക് ആ ഒരു സമ്പത്ത് നമ്മിലേക്ക് വന്നു ചേരും. പുതിയ വരുമാന സ്രോതസ്സുകൾ നമ്മിലേക്ക് ഉണ്ടാകുകയും ചെയ്യും.
തൊഴിൽ ലഭിക്കുകയും.
നമുക്ക് പോലും അതിശയകരമാം വിധം ആ ഒരു കടം പൂർണ്ണമായും നമ്മിൽ നിന്ന് വീടിപ്പോകും. അപ്പൊ ഇത് ഏറ്റവും മികച്ചൊരു മാർഗമാണ്. ഈ ഒരു കർമ്മമൊക്കെ ചെയ്ത് ഒരുപാട് പേർക്ക് ആ ഒരു കടം കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കൂ, കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗുണം ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.